സാറേ, ഈ ഏകീകൃത സിവിൽ കോഡ് വന്നാലും അത് അംഗീകരിക്കേണ്ട, മുസ്ലിങ്ങൾ മുസ്ലിം ശരീഅത്ത് പ്രകാരം ഇന്ത്യയിൽ ജീവിച്ചാൽ മതിയെന്നാണ് ഒരു പ്രസ്താവന വന്നിരിക്കുന്നത്. ഇത് മറ്റാരും പറഞ്ഞതല്ല, ഇത് കോൺഗ്രസിന്റെ എം പി ആണ് പറഞ്ഞിരിക്കുന്നത്. ഇമ്രാൻ മസൂദ് ഉത്തർപ്രദേശിൽ നിന്നുള്ള എം പി ആണ്. ഇതൊരു മുസ്ലിം മതപണ്ഡിതനോ ഒരു മുസ്ലിം പുരോഹിതനോ പറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് ആ രീതിയിൽ കാണാമായിരുന്നു. പക്ഷെ കോൺഗ്രസ് തന്നെ നയം വ്യക്തമാക്കിയിരിക്കുകയാണ്, ഇനി ഇന്ത്യയിൽ ശരീഅത്ത് മതി.
അതൊരു കാര്യമുണ്ട്, അതിൽ വിഷമിക്കേണ്ട യാതൊരു കാര്യവുമില്ല.
ഉം.
ഇത്രയും സന്തോഷകരമായൊരു വാർത്ത ഇന്ന് കിട്ടാനില്ല.
ഉം.
അത് കൊടുത്ത് ഞാൻ അവൻ എനിക്കിട്ട് രണ്ട് എന്ന് ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയാറുണ്ട്. അടി കൊടുത്ത് ഞാനാണ്, പക്ഷെ എനിക്ക് കിട്ടിയത് എനിക്കാണെന്ന് പറയുന്നവർ.
ഉം.
ഇത് ഒന്ന് വിശദീകരിക്കേണ്ട ഒരു കാര്യം. ഏകീകൃത സിവിൽ കോഡ് നമ്മുടെ രാജ്യത്ത് നിയമസഭകളോ പാർലമെൻറ്റോ നിയമസഭകളിലും പാസ്സാക്കാം.
പാസ്സായിട്ടുണ്ട്.
പാർലമെൻറ്റ് പാസ്സാക്കി നടപ്പിലായി കഴിഞ്ഞാൽ അതിൻ്റെ അവസ്ഥ എന്താ? അത് ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമാണ്, അല്ലേ?
അതെ, ഭരണഘടന അതിനെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ടല്ലോ.
അതൊക്കെ വേറെ കാര്യം.
ഉം.
ഞാൻ ഒരു വിഷയം പറയുന്നത് അത് ഭരണഘടനയുടെ ഭാഗമാണ്.
ഉം.
അപ്പം ഭരണഘടനയുടെ ഭാഗമായി കഴിയുന്ന ഒരു നിയമം ഞങ്ങൾ പാലിക്കുന്നില്ല എന്ന് കോൺഗ്രസിൻ്റെ പേരിൽ ഒരു മുസ്ലിം എം പി വർഗീയതയുടെ ഭാഷയിൽ സംസാരിച്ചു കഴിഞ്ഞാൽ ഈ രാജ്യത്തെ ക്രിസ്ത്യാനികളും സിഖുകാരും ഹിന്ദുക്കളും എല്ലാം മറുപടി പറയുകയാണ്, ഞങ്ങളും ചില കാര്യമൊന്നും ഇനി പാലിക്കാൻ പോകുന്നില്ല. ഏറ്റവും മതേതരത്വം അത് പാലിക്കേണ്ട ബാധ്യത ഈ രാജ്യത്തെ ഹിന്ദുക്കൾക്കില്ലെന്ന് ഹിന്ദു തീരുമാനിച്ചാൽ ഈ കോൺഗ്രസ്സുകാരന് എന്ത് മറുപടി പറയാനുള്ളത്?
അതെ.
ഭരണഘടനയുടെ ഒരു ഭാഗം ഞങ്ങൾ അംഗീകരിക്കത്തില്ല,
നാളെ ഹിന്ദുക്കൾ പറയുന്നത് ഞങ്ങൾ ഞങ്ങളുടെ ഇഷ്ടപ്രകാരം ജീവിച്ചു.
ഞങ്ങളുടെ ഇഷ്ടപ്രകാരം ഞങ്ങൾ ജീവിക്കുന്നല്ല, ജീ ഞങ്ങളുടെ ഇഷ്ടപ്രകാരം ജീവിക്കുന്നല്ല പറയുന്നത്.
അതെ. ഉം.
ഞങ്ങൾ നിങ്ങളുടെ മതനിരപേക്ഷത, ഭരണഘടനയിലുള്ള ഭരണ മതനിരപേക്ഷത ഞങ്ങൾ പാലിക്കത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് സോണിയയും രാഹുലും ഇമ്രാൻ മസൂദും എന്ത് മറുപടി പറയും? ഒന്ന്. രണ്ട്, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ആ ആരാധനാലയങ്ങളെ സംബന്ധിച്ച നിയമമുണ്ടല്ലോ, ആ നിയമത്തെ സംബന്ധിച്ചും അതും ഞങ്ങൾക്ക് ബാധകമല്ല. ഞങ്ങൾ ഞങ്ങൾക്ക് സംശയമുള്ള ദേവാലയങ്ങൾ, ക്ഷേത്രങ്ങൾ, പിടിച്ചടക്കപ്പെട്ട പഴയ ക്ഷേത്രങ്ങൾ തിരിച്ചു പിടിക്കാൻ വേണ്ടി ഞങ്ങൾ പരിശ്രമിക്കും എന്ന് പറഞ്ഞാൽ ആർക്കാ നിഷേധിക്കാൻ പറ്റുക? അതുകൊണ്ട് തന്ത്രപരമായി പറഞ്ഞാൽ ഏറ്റവും വലിയ അപകടമാണ് കാണിച്ചിരിക്കുന്നത്. ഇനിയും മറ്റൊന്ന്, ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമായി അക്കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ തീരുമാനിച്ചിട്ടില്ല, ഇന്ത്യൻ പാർലമെന്റും നിയമസഭകളും അത് അംഗീകരിച്ചു കഴിഞ്ഞാൽ ഇമ്രാൻ മസൂദല്ല, അന്റോണിയോ മൈനോ അല്ല, റാവുൾ വിൻസി അല്ല, ആര് പരിശ്രമിച്ചാലും അതിനെതിരെ നിൽക്കാൻ കഴിയുകയില്ല.
അല്ല, ഇതെല്ലാം മുന്നിൽ കണ്ടായിരിക്കുമോ?
ഇനി അല്ലെങ്കിൽ ഞാൻ ചോദിക്കുന്ന, അല്ലെങ്കിൽ ഈ വിഷയം പാർലമെന്റ് ചർച്ച ചെയ്യുമ്പോൾ, നിയമസഭയിൽ ചർച്ച ചെയ്യുമ്പോഴത്തേക്ക് ഇവർ പറയട്ടെ, നിങ്ങൾ എന്ത് വേണം തീരുമാനിച്ചു, ഞങ്ങൾ പാർലമെന്റിലേക്ക് വരുന്നില്ലെന്ന് പറഞ്ഞ് ഞങ്ങൾ മാറി നിന്ന് വരട്ടെ, ചെയ്യുമോ അവർ?
ആ
അവർക്ക് ഭൂരിപക്ഷമില്ല, ഇത് പാസ്സായി പോകും എന്നറിയാം. അപ്പം അതിനവർ പറയുകയാണ് ഞങ്ങൾ പാസ്സായിക്കൂ, ഞങ്ങൾ അംഗീകരിക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അല്ല, ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കും രാഹുൽ ഗാന്ധിയുടെ ഇടക്കാലത്തൊരു പ്രസ്താവന ഉണ്ടായിരുന്നു, ഭരണകൂടത്തിനെതിരെ ഞാൻ പോരാടുമെന്ന് രീതിയിൽ.
എന്നല്ല പറഞ്ഞ്, അങ്ങേക്ക് തെറ്റി, ഭരണകൂടത്തിനെതിരെ പറഞ്ഞ്, രാഷ്ട്രത്തിനെതിരെ പോരാടുന്ന പറഞ്ഞ്.
അതെ, ആ ഭരണകൂടത്തിനെതിരെ. ആ
ഭരണകൂടത്തിനെതിരെ ആർക്കും പോരാടാം, സമരം ചെയ്യാം, മുദ്രാവാക്യം വിളിക്കാം. പക്ഷെ പറഞ്ഞത് ഭാരതം എന്ന സ്റ്റേറ്റിനെതിരെ. സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ ഭരണകൂടമല്ല. ഞാൻ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിനോ ബി ജെ പിക്കോ മാത്രം എതിരെയല്ല എൻ്റെ സമരം.
അതെ
ഞാൻ ഭാരത രാ എന്ന രാഷ്ട്രത്തിനെതിരെ ആണ് എൻ്റെ പോരാട്ടമെന്ന് രാഹുൽ പറഞ്ഞതിനെയാണല്ലോ ശ്രീജിത്ത് സൂചിപ്പിച്ചത്.
അതെ
ശ്രീജിത്ത് പറഞ്ഞത് വളരെ ശരിയാ. ഇങ്ങനെയൊക്കെ പറയുന്നത് തന്നെ ഇന്ത്യയുടെ ഭരണഘടനയെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല എന്ന് പറയുന്ന ആ ഇസ്ലാമിക തീവ്രവാദികളുടെ രാഷ്ട്രീയമാണ്. ഒന്നും കൂടെ പുറകോട്ട് പോയാൽ കട്ട് കട്ട് കോൺസ്റ്റിറ്റ്യൂഷൻ, ഇതായിരുന്നു മുദ്രാവാക്യം. ജെ എൻ യുവിലും പറ്റും കമ്മ്യൂണിസ്റ്റുകാർ വിളിച്ച മുദ്രാവാക്യം.
ആ അന്ന് വിളിച്ച ആൾ ഇപ്പോൾ രാഹുലിന്റെ വലങ്കൈയാണ് കനയ്യകുമാർ.
ആ ആ വിളിച്ചവര് അല്ലെങ്കിൽ ഭാരത് തേരി തുക്കടെ ഹോങ്കെ ഇൻഷാ അള്ളാ ഇൻഷാ അള്ളാ എന്ന് വിളിച്ച് അങ്ങ് പറഞ്ഞ ആ കനയ്യകുമാറിനെ പോലുള്ള ആളുകൾ ഭാരതത്തിന്റെ ഭരണഘടനയെ അംഗീകരിക്കുകയില്ല എന്ന് പറഞ്ഞാണ് ഭാരതത്തെ പലതായി പിളർക്കാൻ വേണ്ടി അവർ പരിശ്രമിച്ചത്. അവരുടെ എല്ലാ പരിശ്രമങ്ങൾക്കും അതിൻ്റെ ഒരു പിന്തുടർച്ചയാണ് ഇപ്പോഴീ പറഞ്ഞ പ്രഖ്യാപനം. പക്ഷെ അവർ മനസ്സിലാക്കാതെ പോകുന്നൊരു കാര്യമുണ്ട്. ഇങ്ങനൊരു പ്രഖ്യാപനം കൊണ്ടോ അല്ലെങ്കിൽ പണ്ട് പറഞ്ഞിട്ടുള്ളതുപോലെ ഞങ്ങൾ ചിരിച്ചു നേടി പാകിസ്ഥാൻ, യുദ്ധം ചെയ്യുന്നതിനും പാകിസ്ഥാൻ എന്നൊക്കെ പറഞ്ഞ സംവിധാനമൊക്കെ കാലം മാറിപ്പോയി. ഇപ്പൊ ഭരണഘടന ഒരു ഭരണഘടനാ വ്യവസ്ഥ ഭേദഗതിയിലൂടെ കൊണ്ടുവരാൻ കഴിവുള്ള സർക്കാരിന്
അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, ഈ ഉത്തര ഉത്തരേന്ത്യയിൽ ഇത് ബി ജെ പിയുടെ വളർച്ച ഉണ്ടാകുന്നത് സ്വന്തം കഴിവ് കൊണ്ട് മാത്രമല്ലല്ലോ. ഇത്തരം ഈ അനാവശ്യമായ പ്രസ്താവനകൾ, രാജ്യവിരുദ്ധ നിലപാടെല്ലാം കൊണ്ടല്ലേ കോൺഗ്രസ് പൂർണ്ണമായി തന്നെ തകർന്നടിയുന്നത്.
അത് വേറൊരു രാഷ്ട്രീയ ചോദ്യമാണ്, അതൊരു കക്ഷി രാഷ്ട്രീയത്തിൻ്റെ ചോദ്യമാണ്.
അല്ല, കാരണം ഇങ്ങനെ നിരന്തരം പ്രസ്താവനകൾ ഉണ്ടാകുമ്പോൾ ജനങ്ങൾ തന്നെ ഇത് നോക്കിക്കാണുകയില്ലേ?
ശ്രീജിത്ത് വളരെ സത്യം. ഇത് ഇത് തുടക്കത്തിലെ സംഭവിച്ച കാര്യം ഇത് തന്നെയാണ്.
രാഷ് ദേശീയ പക്ഷത്തുള്ള രാഷ്ട്രീയ കക്ഷി ഭാരതീയ ജനതാ പാർട്ടി അതൊപ്പം നിൽക്കുന്നവരും.
നാം എന്തെല്ലാം പറഞ്ഞാലും മുൻകാലങ്ങളിൽ ദേശീയതയ്ക്കൊപ്പം നിന്നതായിരുന്നു ഇന്ദിരാഗാന്ധി ആയാലും രാജീവ് ഗാന്ധി ആയാലും അവരെല്ലാം. പക്ഷെ ഇതെല്ലാം അതിനേക്കാളെല്ലാം ഒരു വലിയ മാറ്റമല്ലേ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് ഈ സോണിയാഗാന്ധിയുടെ ശ-
അറിയാതെ പോലും ഇന്ദിരാഗാന്ധിയും കൂട്ടരുമൊക്കെ ദേശീയതയ്ക്കൊപ്പം നിൽക്കുന്നു പറയുമ്പം ഒരു കാര്യം ഓർക്കണം, അവരേത് ദേശീയതയ്ക്കൊപ്പമായിരുന്നു? അവരാരും അവരാരും ഇത്രയും നോക്കുമ്പോൾ അവരാരും ഒരു കാലത്തും ഭാരതീയ ദേശീയതയ്ക്ക് വേണ്ടി വാദിച്ച കറ പുരളാത്ത വ്യക്തികളായിരുന്നിട്ടില്ല.
എന്നാലേ ഇത്രയും ഗതികേടില്ലായിരുന്നല്ലോ.
അത് നമുക്ക് വേറൊരു ചർച്ചയാവുന്ന വിഷയമാണ്.
അതെ, അല്ല ഞാനെന്ന് പറഞ്ഞ ഇപ്പോഴുള്ളതിനെ വെച്ച് നോക്കുമ്പോൾ കുറച്ചെങ്കിലും.
ഭാരതീയ അങ്ങനെ ഒരു താരതമ്യത്തിന്റെ ആവശ്യം പോലും ഇല്ല അവിടെ.
ഉം.
ഞാൻ പറഞ്ഞു വരുന്നത് അന്ന് തൊട്ടേ പിന്തുടർന്ന് പോരുന്ന കാര്യങ്ങൾ, ഭാരതീയ ദേശീയതയെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച ഇവിടുത്തെ ദേശീയ ശക്തികൾ അവര് പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാണെന്ന് ഒന്നിനു പുറകെ ഒന്നായി തെളിഞ്ഞുകൊണ്ടിരിക്കുക. ആദ്യം വിഭജനകാലത്ത് കൃത്യമായി നിങ്ങൾക്കെതിരാണ് എന്ന് കൃത്യമായും ദേശീയതയുടെ ശക്തികളോട് പറഞ്ഞു. ശ്യാം പ്രസാദ് മുഖർജിയെ കൊന്ന സന്ദർഭത്തിൽ കണ്ടു, ലാൽ ബഹദൂർ ശാസ്ത്രി ഇല്ലാതാക്കിയപ്പോൾ കണ്ടു. ഭാരതീയ ദേശീയതയോട് ചേർന്ന് നിൽക്കുന്ന ഓരോ ശക്തികൾക്കും എതിരെ ശബ്ദമുയർത്തുന്നവർ ഇവിടെ നടന്ന എല്ലാ ഇസ്ലാമിക ഭീകരവാദ പ്രവർത്തനങ്ങൾക്കും ഹിന്ദുവിരുദ്ധ മുന്നേറ്റങ്ങൾക്കും എല്ലാം വേണ്ട തരത്തിൽ പിന്തുണ കൊടുക്കുമ്പോഴും അങ്ങ് പറഞ്ഞതുപോലെ രാജ്യത്തെ ബഹുഭൂരിപക്ഷം ജനങ്ങളും മനസ്സിലാക്കിയില്ല. ഈ ശത്രുക്കളുടെ, ഈ ഭാരത ശത്രുക്കളുടെ ആ വെറുപ്പിൻ്റെ ആഴം മനസ്സിലാക്കിയില്ല. ഇന്ന് മനസ്സിലാക്കി വരുന്നു. അങ്ങ് പറഞ്ഞത് വളരെ ശരിയാണ്. ഇന്ന് ഇതുപോലുള്ള പ്രസ്താവന വരുമ്പോഴത്തേക്ക് ഈ പ്രസ്താവന ഇറക്കുന്നവരും, അതായത് ഇമ്രാൻ മസൂദും ഇമ്രാൻ മസൂദിനെ സംരക്ഷിക്കുന്ന സോണിയയും രാഹുലും കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയ പ്രസ്ഥാനക്കാരും ഇവരെല്ലാം ഭാരതത്തിൻ്റെ താല്പര്യത്തിനെതിരാണെന്ന സന്ദേശം ജനങ്ങളിൽ വ്യാപകമാകുന്നു. അങ്ങനെ വ്യാപകമായതുകൊണ്ടാണ് അങ്ങ് പറഞ്ഞതുപോലെ ഭാരതത്തിലെ ഉത്തരേന്ത്യയിലും നാളെ ദക്ഷിണേന്ത്യയിലും ഉത്തരപൂർവ രാജ്യങ്ങളിലും എല്ലാം ദേശീയതയുടെ ശക്തികളുടെ പ്രഭാവം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ അർത്ഥത്തിലും ഇതൊരു പോസിറ്റീവ് ഡെവലപ്മെൻറ്റ് തന്നെയാണ്. കള്ളനെ കള്ളനാണെന്ന് കൃത്യമായും മനസ്സിലാക്കുന്നതിനുള്ള സാഹചര്യം ഉണ്ടായി വരുന്നത് കൊണ്ട്. ഇനി വേറൊരു കാര്യം, ഇതൊക്കെ പറയുമ്പോൾ ഒരു കാര്യം ഓർക്കണം, ഇതാർക്ക് വേണ്ടിയാണ് യൂണിഫോം സിവിൽ കോഡ്? ആ യൂണിഫോം സിവിൽ കോഡിൻ്റെ പരിധിയിൽ വരാൻ പോകുന്നത് ഭാരതത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന അടിച്ചമർത്തപ്പെട്ട അവകാശ നിഷേധത്തിന് പാത്രമാവേണ്ടി വരുന്ന ഈ നാട്ടിലെ മുസ്ലിം സ്ത്രീകളാണ്.
അവരെങ്ങനെ ഇരകളായി മാറുമ്പം കണ്ട് സഹിക്കാൻ വയ്യാതായി പോകുന്ന നിരവധി കുടുംബങ്ങൾ, അച്ഛനും അമ്മയും ഒക്കെ ഉള്ള കുടുംബങ്ങളാണ്. അപ്പൊ ആ കുടുംബങ്ങൾ, ആ സ്ത്രീകളുടെ ആ യൂണിഫോം സിവിൽ കോഡിൻ്റെ പരിധിയിൽ ഇതുവരെ പെടാതെ പോകുന്ന, അവർ പറയുന്ന ശരീരത്തിൻ്റെ പേരിൽ, നിയമത്തിൻ്റെ പേരിൽ പിന്തുണച്ചു പോകുന്ന പിന്തുടർന്നു പോകുന്ന ആളുകൾ തലാക്ക് ചൊല്ലുവാനും മൊഴി ചൊല്ലാനും നാല് കെട്ടാനും എല്ലാം ഉള്ള അവസരം കൊടുക്കുന്നതിൻ്റെ പേരിൽ ഇരകളാക്കിപ്പെടുന്നവരുടെ ശബ്ദത്തിനെതിരെയാണ്, ആ പാവപ്പെട്ട മുസ്ലിം സ്ത്രീകൾക്കെതിരെയാണ്. അതുപോലെ തങ്ങൾക്ക് കിട്ടേണ്ട പാരമ്പര്യമായ കുടുംബസ്വത്തിന്റെ മേലുള്ള അവകാശം കിട്ടാൻ അർഹതയുള്ള ആ പാവപ്പെട്ട മുസ്ലിം സമൂഹത്തിൽ വ്യക്തികളുടെ നേരെയാണ് ഈ പറഞ്ഞ ഈ വെല്ലുവിളി. ഭാരതത്തിൻ്റെ ഭരണഘടനയെ ഞാൻ അംഗീകരിക്കില്ല പോലും. ആരാണ്, ആര് ചോദിച്ചു ഭാരതത്തിൻ്റെ ഭരണഘടന പൊക്കി കാണിച്ചിട്ട് സേവ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞ് നടക്കുന്ന ഈ രാഹുലിൻ്റെയും സോണിയയുടെയും കൂട്ടർക്ക് ഭാരതത്തിൻ്റെ ഭരണഘടനയെ സംരക്ഷിക്കും? ശരിയാണ്, അവർ പറഞ്ഞ ഭരണഘടന എന്താണെന്ന് നാഗ്പൂരിൽ കണ്ടതാ. ആ ബൈൻഡിട്ട പുസ്തകം തുറന്നു നോക്കിയപ്പോൾ കാലി പേജാ. കാലി പേജുള്ള ഭരണഘടനയെ കൊണ്ടിട്ട് ചുവന്ന ഒരു സാധനം കാണിച്ചുകൊണ്ട് ഇങ്ങനെ ഭരണ പൊക്കിപ്പിടിച്ച് നടക്കുന്നവര്
അല്ല, ഇനി അത് തുറന്ന പേജായതുകൊണ്ട് ശരിയത്ത് നിയമം എഴുതി ചേർക്കാമല്ലോ അതിൽ കൂടെ.
അതായിരിക്കും. അപ്പം അങ്ങനെ വരുമ്പോൾ അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് അടിസ്ഥാനപരമായി മനുഷ്യാവകാശവും വ്യക്തി സ്വാതന്ത്ര്യവും എല്ലാം മതനിരപേക്ഷമായ രീതിയിൽ കടന്നു പോകണം, നടന്ന് നടന്നു പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഭാരതത്തിൻ്റെ ഭരണഘടന സൃഷ്ടിച്ച ഡോക്ടർ പി ഭീംറാവ് റാംജി അംബേദ്കറെ പോലുള്ളവർ ആഗ്രഹിച്ച, പ്രതീക്ഷിച്ച ആ ഒരു യൂണിഫോം സിവിൽ കോഡ് വന്നു കഴിഞ്ഞാൽ അതിനെ എതിർക്കുമെന്ന് പറയുന്നവരെ കാലം തള്ളിക്കൊള്ളും. ഭാരതത്തിലെ ജനത ഒരു ദാക്ഷിണ്യം കൂടാതെ തള്ളിക്കളയുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.